Kollam കളക്ട്രേറ്റിൽ എത്തുന്നവർക്ക് ഇനി മുതൽ ചരിത്രകാരന്മാരെ അറിയുവാനുള്ള അവസരം ഒരുക്കുകയാണ് ജില്ലാ ഭരണകൂടം. കളക്ട്രേറ്റ് മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചുവരുകളിൽ വേലുത്തമ്പിയും വിളംബരവും ഗാന്ധിജിയും എല്ലാം പുനർജനിക്കുകയാണ്. ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ ആശയമാണ് ചരിത്ര നിമിഷങ്ങൾ ആലേഖനം ചെയ്യുവാൻ കാരണമായത്. ചിത്രകാരനായ ആശ്രാമം സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള നാലോളം ചിത്രകാരന്മാരാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
Kollam ജില്ലാ collector Shri Devidas I S അവറുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വർക്ക് ഏറ്റെടുത്തത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എ ഡി എം നിർമ്മൽ കുമാർ സാറും നമ്മുടെ അത്യാഹിത വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്രണ്ട് രമേശ് സാറുമാണ്. ഇവരുടെ എല്ലാം നിർദ്ദേശപ്രകാരമാണ് കൊല്ലത്തിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചിത്രങ്ങളാണ് രചിക്കപ്പെടുന്നത്. ആദ്യത്തെ ഭാഗത്ത് കുണ്ടറ വിളംബരമാണ്. സാധാരണ ജനങ്ങൾ കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രചനാശൈലിയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ കുണ്ടറ വിളംബരത്തിൽ വരച്ചിരിക്കുന്നത് പോരാളിയായ വേലുത്തമ്പിയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതുവാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന വേലുത്തമ്പിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഫോക്ക് ഇമേജുകളാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കടന്നു വരുന്നത്. പടയണി കോലമെഴുത്തിൻ്റെ കോലമെഴുത്ത് പരമ്പരകളും അതിൻ്റെ ഇമേജുകളുമാണ് ഇതിൻ്റെ രീതി. രണ്ടാമത്തെ ഭാഗത്ത് കടന്നു വരുന്നത് ഗാന്ധി സ്മൃതിയാണ്. കൊല്ലത്ത് സന്ദർശിച്ച ഗാന്ധിജിയുടെ ചരിത്ര പരമ്പരകളാണ് കടന്നു വരുന്നത്. സാധാരണ ജനങ്ങൾക്ക് കുടിവെള്ളം നിഷേധിക്കപ്പെടുന്ന കാലത്ത് കിണറിൽ നിന്നും അവർക്ക് ശുദ്ധജലം പകർന്നു കൊടുത്ത ഗാന്ധിജിയും അതോടൊപ്പം ക്ഷേത്രത്തിൽ കയറാൻ അവകാശമില്ലാതിരുന്ന സാധാരണ ജനങ്ങൾക്ക്, വളരെ പിന്നോക്കക്കാരായ ജനങ്ങൾക്ക് ക്ഷേത്ര പ്രവേശനത്തിലേക്ക് വാതിൽ തുറന്നു കൊടുത്ത ഗാന്ധിജിയും അതിൻ്റെ ഭാഗമായി അദ്ദേഹം പന്മന ആശ്രമത്തിലേക്ക് പോകുന്ന ഒരു പരമ്പരയാണ് ഗാന്ധി സ്മൃതികൾ. മൂന്നാമത്തെ ചിത്രം കടക്കൽ വിപ്ലവമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കർഷക സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രമാണ്. ജന്മിത്തത്തിനെതിരെയാണ് ആ ചിത്രം രചിക്കപ്പെടുന്നത്. കൂടാതെ അനുബന്ധ തൂണുകളും വേലുത്തമ്പിയുടെ മുൻ ചെയ്തിട്ടുള്ള ശില്പങ്ങളുടെ നവീകരണവും ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. ഈ കളക്ട്രേറ്റിൻ്റെ നവീകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ചിത്രപരമ്പര ചെയ്യുന്നത്, ഇവിടെ രചിച്ചത്. ആധുനിക രചനാശൈലിയാണ് ഈ ചിത്രപരമ്പരയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് സാധാരണ ആസ്വദിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ രചനകൾ നിർവഹിച്ചിരിക്കുന്നത്.
അതോടൊപ്പം എല്ലാ ആധുനിക സംവിധാനങ്ങളും ഈ ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കാനുണ്ടാവും. ലൈറ്റിംഗ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കളക്ട്രേറ്റിലേക്ക് കയറി വരുമ്പോൾ ഇരു ചുവരുകളിലുമായി വേലുത്തമ്പി ദളവയുടെ വിവിധ യുദ്ധ സന്ദർഭങ്ങളും കുണ്ടറ വിളംബരവും എല്ലാം ചിത്രരൂപേണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നിലവിലുണ്ടായിരുന്ന വേലുത്തമ്പി ദളവയുടെ പൂർണ്ണകായ പ്രതിമ അറ്റകുറ്റപ്പണികൾ നടത്തി ചായങ്ങൾ തേച്ച് മനോഹരമാക്കി സ്ഥാപിച്ചു. ഒന്നാം നിലയിൽ ഗാന്ധിജിയുടെ kollam സന്ദർശനത്തിന്റെ വിവിധ ഘട്ടങ്ങളും പ്രതിപാദിക്കുന്നുണ്ട്. ധ്യാന നിമഗ്നനായി ഇരിക്കുന്ന ഗാന്ധിജിയും ചുറ്റും അണികളും kollam നടത്തിയ പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. രണ്ടാം നിലയിൽ കടയ്ക്കൽ വിപ്ലവവും അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് ചിത്രങ്ങളിലൂടെ വരച്ചു കാട്ടുന്നത്. കളക്ട്രേറ്റ് മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്നതിനോടൊപ്പം ഉദ്യാനം മോടി പിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും ഓഫീസുകൾ മോടി പിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും ആരംഭിക്കും. കളക്ട്രേറ്റിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് പൊതു ഊർജം നൽകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് എ ഡി എം നിർമ്മൽകുമാർ പറഞ്ഞു.
kollam ത്തിൻ്റെ സാംസ്കാരിക സാമൂഹ്യ ചരിത്രം പൊതുസമക്ഷം എത്തിക്കുന്നതിന് വേണ്ടിയും കളക്ടറേറ്റിന് ആ ഒരു ഭംഗി നൽകുന്നതിനും ഒക്കെ ചേർന്ന് നമ്മുടെ Kollam I R E limited ഉണ്ട്, അവരുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന ചിത്രരചന ഞങ്ങളിവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സന്തോഷ്, ആശ്രാമം സന്തോഷ്, kollam ത്തിൻ്റെ പ്രശസ്തനായ ചിത്രകാരൻ ആശ്രാമം സന്തോഷുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ ഈ ചുമതല ഏൽപ്പിക്കുന്നത്. അപ്പോൾ താഴെ നിലയിൽ തന്നെ വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട ഒരാലേഖനം വരുന്നുണ്ട്. ഇത് പാരമ്പര്യ ചിത്രരചനാ രീതിയെ ഉൾക്കൊണ്ടുകൊണ്ടും അതിനൊരു ആധുനിക തലം നൽകി സന്തോഷിൻ്റെ തനതായ ഒരു ചിത്രരചനാ രീതിയാണ് ഇതിനെ അവലംബിച്ചിട്ടുള്ളത്. അവിടെ തന്നെ ഞങ്ങൾ മുൻപേ ഉണ്ടായിരുന്ന വേലുത്തമ്പി ദളവയുടെ ഒരു ശില്പമുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനും കാലാനുസൃതമായൊരു മാറ്റം ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പിന്നിൽ വേലുത്തമ്പി ദളവയുടെ ചരിത്രമൊക്കെ ആലേഖനം ചെയ്യുന്നു, അതിൻ്റെ നടപടികളൊക്കെ തുടർന്ന് വരുന്നു. കയറി വരുന്ന ആദ്യ ഭാഗത്ത് തന്നെ, ആദ്യത്തെ സ്റ്റെപ്പ് കയറി വരുന്നിടത്ത് ഗാന്ധിജിയുടെ ഒരു സന്ദർശനം. kollam ത്ത് അദ്ദേഹം തൊള്ളായിരത്തി ഇരുപത്തേഴ് ഒക്ടോബർ പതിനൊന്നിന് ആശ്രമത്തെത്തുകയും ഹരിജനങ്ങൾക്കായി, അന്ന് ഈ അയിത്തച്ചാടനമൊക്കെ ഒക്കെ ഭാഗമായിട്ട് എത്തിച്ചേരുന്ന ഈ ഹരിജനങ്ങൾക്കായി ഒരു പുതു കിണർ അദ്ദേഹമായിട്ട് തുറന്നു കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിനെ ആ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷിൻ്റെ തനതായ ഒരു ശൈലിയിലാണ് ആ ചിത്രം അവിടെ വരുന്നത്. ഇനി അടുത്ത നിലയിലേക്ക് കടക്കുമ്പോൾ അവിടെ കടക്കൽ വിപ്ലവം, കടക്കൽ വിപ്ലവത്തിൻ്റെ ഒരു ആലേഖനം അവിടെ വരുന്നുണ്ട്. പിന്നീട് പടയണിക്കോലങ്ങളും ഇതെല്ലാം കൂടെ ചേർത്ത് വേലുത്തമ്പി ദളവയൊക്കെ വേറൊരു ആംഗിളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സന്തോഷ് പിന്നീട് വിശദീകരിക്കും, അതിൻ്റെ ചിത്രരചനാ രീതിയെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ മൊത്തത്തോടെ ഈ ഔട്ട്ലുക്കിലൊരു വലിയ മാറ്റം കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. ബഹുമാനപ്പെട്ട കളക്ടറുടെ ഒരു ആശയമാണിത്. അപ്പോൾ അത് പിന്നീട് വർക്കൗട്ട് ചെയ്ത് കുറച്ച് നാളായി ഞങ്ങളിതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഒരു എ ടി എം കൗണ്ടർ ഉണ്ടായിരുന്നു അവിടെ, അത് മാറ്റേണ്ടി വന്നു. അത് എസ് ബി ഐ ആയിട്ട് ബന്ധപ്പെട്ട് അത് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു.
പിന്നീട് വയറിങ്ങിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടി, അതിൽ നിന്ന് വയറിങ്ങുകളൊക്കെ മാറ്റി അവിടെ നിന്നെല്ലാം ഒഴിവാക്കി. അപ്പോൾ കുറേ നാളത്തെ ഒരു പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. കഴിവതും ഓണത്തിന് മുന്നേ ഇത് പൂർത്തിയാക്കാനാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഇതിനോടൊപ്പം കളക്ടറേറ്റിൻ്റെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ പ്ലാനിങ്ങിൽ വരുന്നുണ്ട്. ഇവിടുത്തെ ഗാർഡൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കാനും വിവിധ ഏജൻസികളെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. അവരെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വർക്കൗട്ട് ആയാൽ എനിക്ക് തോന്നുന്നു വലിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് കയറി വരുമ്പം തന്നെ ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ഇത് തീർച്ചയായും ഇത് ജനങ്ങളുടെ വിഷയങ്ങളിലും ആ ഒരു സമീപനം അത്തരത്തിൽ തന്നെ ഉണ്ടാവും. ആ മൊത്തത്തിലുള്ളൊരു മാറ്റം തീർച്ചയായും കൊല്ലത്തിൻ്റെ പൊതുസമൂഹത്തിന് പ്രതീക്ഷിക്കാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏതായാലും വിവിധ ആവശ്യങ്ങൾക്കായി ഈ കളക്ട്രേറ്റിലേക്ക് എത്തുന്നവർക്ക് ചരിത്രകാരന്മാരെ ഓർമ്മിക്കുവാനുള്ള ഒരു അവസരം കൂടിയാവുകയാണ്.